എന്റെ യഥാർത്ഥ പേര് രേഷ്മ തങ്കച്ചൻ. കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിന്റെ കല്യാണ സർട്ടിഫിക്കറ്റ് ഇങ്ങനെ. ഇപ്പോഴാണ് അവർ ഓരോന്നായി പറയുന്നത്. രേഷ്മ തങ്കച്ചൻ എന്നാണ് എന്റെ ഒഫീഷ്യൽ പേര്. ഞങ്ങളുടെ വിവാഹ സർട്ടിഫിക്കറ്റിൽ രേഷ്മ തങ്കച്ചൻ എന്നാണ് പേര്. ഞാൻ ഈ സർട്ടിഫിക്കറ്റ് ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞാനിത് കാണിക്കാൻ കാരണം സോഷ്യൽ മീഡിയയാണ്. ഞങ്ങൾ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നവർക്ക് കാണാൻ. നിയമപരമായി എന്നെ മാത്രമേ സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചിട്ടുള്ളൂ. അതിന്റെ തെളിവാണിത്. ഇതിൽ വരന്റെ പേര് സുധി എന്നും വധുവിന്റെ പേര് രേഷ്മ എന്നുമാണ്. സാക്ഷികൾ എന്റെ ചേച്ചിയുടെ ഭർത്താവും എന്റെ അമ്മയുടെ അനുജത്തി ബിന്ദു സെബാസ്റ്റ്യനും അമ്മയുടെ ആങ്ങള ആശിഷ് ജോയിയുമാണ്. Fourth Schedule Special Marriage Act nineteen fifty four പ്രകാരമാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്. ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ സുധിച്ചേട്ടന്റെ ഭാര്യയാണെന്ന് പറയാൻ. ഈ രേഷ്മ തന്നെയാണ് രേണു സുധി. വീട്ടുകാർ ഇട്ട പേര് രേണു. സ്കൂളിൽ ഒരു ടീച്ചറിട്ട പേരാണ് രേഷ്മ. സുധിച്ചേട്ടന് രേണു എന്ന പേരാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ രേണു സുധി എന്ന പേര് തന്നെ പറയുന്നു. ഞാൻ സുധിച്ചേട്ടന്റെ പേരും ഫോട്ടോയും വയ്ക്കുന്നതിന് എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്? ഞാനല്ലാതെ ആരാണ് അദ്ദേഹത്തിന്റെ പേര് വെക്കുക? ഞാനിപ്പോഴും സുധിച്ചേട്ടന്റെ ഭാര്യ തന്നെയാണ്. ഞാൻ വേറെ വിവാഹം കഴിച്ചിട്ടില്ലല്ലോ. ഇനി വേറെ വിവാഹം കഴിക്കാൻ പോകുന്നുമില്ല എന്നാണ് എന്റെ വിശ്വാസം. ഈ സർട്ടിഫിക്കറ്റ് എടുത്തു കാണിക്കേണ്ട അവസ്ഥ എനിക്ക് വന്നു. ഞാൻ സുധിച്ചേട്ടന്റെ നിയമപരമായ ഭാര്യയാണ്. അതുകൊണ്ട് ഇനിയും രേണു സുധി എന്ന് തന്നെ പറയും. ഇനിയും ഫോട്ടോ വയ്ക്കുകയും ചെയ്യുമെന്നാണ് രേണുവിന്റെ വാക്കുകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.